പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ സങ്കടപ്പെടുന്നവരുണ്ട്. ചില കാര്യങ്ങളെ ഓർത്ത്, ചില ചിലരെ ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരുണ്ട്. ചില ജോലി സ്ഥലങ്ങളെ ഓർത്ത് മനസ്സ് ഇപ്പം തന്നെ ഭയപ്പെടുന്നവരുണ്ട്. കർത്താവെ, അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, I come with you wherever you go എന്ന് പറഞ്ഞ അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് അങ്ങയുടെ മക്കളുടെ കൂടെ ഇന്നത്തെ യാത്രയിൽ നീ സഹയാത്രികനാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രാത്രി ഇന്ന് തിരിച്ചു വരുമ്പോൾ അവർ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റി അങ്ങയുടെ മാത്രം അങ്ങയുടെ കൂടെ ഇൻസെൻറ്റീവ് കൊടുത്ത് അവർ വിചാരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് തീർത്ത് എല്ലായിടത്തും വിജയമുണ്ടായി തിരിച്ചു വരാൻ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവ്, പരിശുദ്ധ അമ്മ, നിൻ്റെ അമ്മ മധ്യസ്ഥ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോയുടെ നാമം തന്നെ ഞാൻ ആശീർവദിച്ച് അയക്കുന്നു. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഞാൻ ഇന്നലെ പറഞ്ഞത് തന്നെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പക്ഷെ അതേ രീതിയിലല്ല, അതിനടുത്ത ഘട്ടങ്ങളാണ്. അതറിയാമോ, ഒരാഴ്ചയിൽ ഒരേ തീം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്.
അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വിവിധമായ വശങ്ങളെ പിടികിട്ടും. ഇപ്പോൾ ഒരു ഒരു സ്കൂബ് തന്നെ എടുത്തിട്ട് അതിൻ്റെ വ്യത്യസ്ത വശങ്ങൾ കാണിക്കുക. സംഭവം ഒന്ന് തന്നെ ആയിരിക്കും, അതിൻ്റെ എല്ലാ വശ എട്ട് ദിക്കുകളെയും നമ്മൾ കാണിക്കും. ആ എട്ട് ദിവസം അങ്ങനെ ദൈവവചനം Daily Bread മുന്നോട്ട് പോകും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ നിർമ്മലൻ എന്ന് വചനത്തിലെ ഒരു നല്ല വാക്കുണ്ട്. നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ലെന്നല്ല, എൻ്റെ നിർമ്മലൻ എന്നാ കിടക്കണത്, എൻ്റെയാണ്.
സങ്കീർത്തനങ്ങൾ പതിനാറ് പത്ത്.
ആ
അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല.
ആ അവിടെ തന്നെ പാതാളത്തിൽ തള്ളുകയില്ല,
അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല.
അങ്ങയുടെ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ, അപ്പം നിങ്ങൾ കേൾക്കുമ്പോർക്കും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഉയർത്തെഴുന്നേൽക്കുന്ന വിഷയം മാത്രമാണിത്. കർത്താവിനെ വിശ്വസിക്കുമ്പോൾ എന്നെ വിശ്വസിക്കുന്ന ഞാൻ മൂലം ജീവിക്കുന്ന ഈശോ പറഞ്ഞിട്ടല്ലേ, അതായിരിക്കും. അത് മാത്രമല്ല, ജീവിതത്തിൻ്റെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതുമാത്രം പാതാളങ്ങളുണ്ടാകും. നമ്മൾ വീണ് പോണ പാതാളങ്ങളില്ലേ, പാപമാകാം, ബിസിനസ് തകർച്ചയാകാം, ജോലി നഷ്ടമാകാം, വിസ പുതുക്കാത്തതാകാം, അങ്ങനെ പല പാതാളങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ഇല്ലേ? മക്കളില്ലാത്തതാകാം, കുടുംബത്തിൽ നിന്ന് പുറത്താക്കണതാകാം, പല പാതാളങ്ങളുണ്ട്. ഈ പാതാളത്തിൽ വീഴാതിരിക്കാൻ എന്താ മാർഗം? എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ,
അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല.
അവിടുന്ന് തന്നെ പാതാളത്തിൽ തള്ളുകയില്ല. ആരെയാണ് പാതാ ഇത്തരം പാതാളത്തിലേക്ക് തകർച്ചയിലേക്ക് വിടാത്തത്? ആരെയാണ്? ആരെ വിടാത്തത്? എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല. ആരാണ്? എൻ്റെ എന്നുള്ള വാക്കവിടെ ഉണ്ട്. അതിനാണ് പ്രാധാന്യം. അത് ഈ എൻ്റെ കൂടെ നിർമ്മലൻ്റെ കൂടെ എല്ലാ നിർമ്മലരും ചിലപ്പോൾ കർത്താവിൻ്റെതാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇപ്പം എന്തുമാത്രം ആൾക്കാർ, ഇപ്പം നിരീശ്വരന്മാരില്ലേ, നിരീശ്വരന്മാർ ദൈവത്തെ വിശ്വസിക്കാത്തവർ, ദൈവത്തെ പുച്ഛവും വെറുപ്പുമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ ജീവിതം നോക്കുമ്പോൾ അവർ നല്ല മനുഷ്യരാണ്. എല്ലാവരും ആണെന്ന് ഞാൻ പറയില്ല, പക്ഷെ നല്ല മനുഷ്യരുണ്ട് എൻ്റെ അർത്ഥത്തിൽ. നല്ലവണ്ണം കുടുംബം നോക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നവരുണ്ട്, നല്ലവണ്ണം അധ്വാനിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ നല്ലവണ്ണം സത്യസന്ധമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷെ അവരാരും എൻ്റെ നിർമ്മലനാകണമെന്ന് നിർബന്ധമില്ല. നിർമ്മലരായിരിക്കും അവർ, പക്ഷെ എൻ്റെ നിർമ്മലനാകണമെന്ന് നിർബന്ധമില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ നിർമ്മലം വെച്ചാൽ ദൈവത്തിൻ്റെ സ്വന്തം ആള്, അത് ഒരു ഭയങ്കര ഇതാണ്. ഇപ്പം യേശുക്രിസ്തുവിൻ്റെ സ്വന്തം എന്ന് പറഞ്ഞുള്ള വിഷയമില്ലേ?
റോമാ ഒന്നേ ആറ്. യേശുക്രിസ്തുവിന്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളും.
ആ യേശുക്രിസ്തുവിൻ്റെ സ്വന്തവും സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവർ. അപ്പം അങ്ങനെ ഒരു വിളി വിളിയാണ് എൻ്റെ നിർമ്മലം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകുകയാണ്. അപ്പോൾ സ്വന്തമാകുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു അഭിരുചി ചില ആൾക്കാർക്ക് യേശുക്രിസ്തുവിനോട് ഉണ്ടാകുമല്ലോ, അല്ലേ? അപ്പം അവരതിൻ്റെ അകത്ത് പേയ്മെൻറ്റ് ചെയ്യാൻ റെഡിയായിരിക്കും. കാര്യം സ്വന്തമാകണമെന്നുണ്ടെങ്കിൽ നമ്മളത് വില കൊടുത്ത് വാങ്ങേണ്ടതാണ്. ചില ആൾക്കാർ ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി വില കൊടുക്കാൻ തയ്യാറാകത്തില്ല. അവർ അവർക്ക് കിട്ടുന്ന പ്രൊമോഷൻ്റെ പേര് വില കൊടുക്കും, ചിലപ്പോൾ അവർക്ക് കിട്ടുന്ന നല്ല സൽപ്പേരിന് വേണ്ടി വില കൊടുക്കും. ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി വില കൊടുക്കാൻ ചിലർക്ക് ക്രിസ്തു അത്ര മൂല്യമുള്ള വ്യക്തിയായിട്ട് അവർക്ക് തോന്നത്തില്ല. കാര്യം അതൊരു വിളിയാണ്. വിളി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ തോന്നത്തുള്ളൂ. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു വിളിയുണ്ടെങ്കിൽ നമുക്ക് തോന്നും ക്രിസ്തുവിന് വേണ്ടി വില കൊടുക്കണം. അതുകൊണ്ട് ഈശോ പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ സ്വയം പരിത്യജിക്കണം, തൻ്റെ കുരിശെടുക്കണം, കൂടെ വരണം. അപ്പം അത് പേയ്മെൻ്റ് ആണെന്നാണ് പറഞ്ഞത്. പേയ്മെൻറ്റ് പേയ്മെൻറ്റ് നടത്തുമ്പോൾ ഈശോൻ്റെ പേരിലും കുരിശ് എടുത്തുകൊണ്ടായിരിക്കണം. കുരിശ് എന്ന് പറയുമ്പോൾ നമുക്ക് തൽക്കാലത്ത് കുരിശിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മരിച്ച് കുറേ കാലം കഴിഞ്ഞ് മാത്രമേ, അത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് മാത്രമേ അതിൻ്റെ വരുമാനമുള്ളൂ. എന്താണ് കുരിശെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും അപ്പോഴപ്പം നമുക്ക് റിട്ടേൺസ് കിട്ടണം. കുരിശിന് മാത്രം കിട്ടത്തില്ല. അതാണ് കുരിശിൻ്റെ പ്രത്യേകത. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേക്കത്തുള്ളൂ. തമാശ പറഞ്ഞതല്ലേ? ഇപ്പൊ കുരിശെടുക്കണ കാലത്തൊന്നും റിട്ടേൺസ് ഇല്ല നമുക്ക്. അതിന് റിട്ടേൺസ് കുറേ കാലം കഴിഞ്ഞേ ഉള്ളൂ. അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞാന്ന് പറയുമ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ ഉടനെ നമ്മൾ ഡേറ്റ്, കലണ്ടറിലെ ഡേറ്റ് എണ്ണി വെക്കരുത്. ആ മൂന്ന് ദിവസം എന്ന് പറയണത് ഉയർത്തെഴുന്നേക്കണ ദിവസമാണ്. അടക്കി കർത്താവിൻ്റെ നിത്യതയിലാണ്. മൂന്നാം ദിവസം എന്ന് പറഞ്ഞാൽ നിത്യതയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ചില കുരിശിൻ്റെ റീഫണ്ട് ചിലർ എന്നെ മക്കൾ നോക്കണില്ല അച്ഛാ, എന്നെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് വരുത്തില്ലേ. അവരെൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഞാൻ അവരെ തൽക്കാലത്തേക്ക് എന്തെങ്കിലും അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലം കൊടുക്കുമെങ്കിലും അതല്ല എന്നെപ്പോലുള്ളവർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എന്താ കാര്യം?
അത് ചെയ്തിട്ട് അത് മാത്രം ചെയ്യാൻ റോട്ടറി ക്ലബ്ബുകാർ മതി ഇവിടെ. അതിനൊരു പുരോഹിതൻ്റെ ആവശ്യമില്ല. ഒരു ഡിപ്രൈവ്ഡ് ആയിട്ട് വീട്ടിൽ നിന്ന് തള്ളി പുറത്താക്കിയ മാതാപിതാക്കന്മാർ അവരൊരു പുരോഹിതനടുത്ത് വരുമ്പോൾ നമ്മൾ അവർക്കൊരു അഭയം കൊടുക്കണം. പക്ഷെ ആ അഭയം പരിപാടി എന്ന് പറയുന്നത് അത് വേണമെങ്കിൽ റോട്ടറി ക്ലബ്ബുകാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ അനാഥാലയങ്ങളൊക്കെ നടത്തുന്ന ഒത്തിരി പേരില്ലേ, ലേമാനുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റും. പുരോഹിതൻ അത് ചെയ്യേണ്ടതാണ്. പക്ഷെ പുരോഹിതൻ അത് മാത്രം ചെയ്താൽ പോരാ. എന്താ കാര്യം? ഇവർ പുറത്താക്കി ഈ മക്കളെ വളർത്തിയിട്ട് അവർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല. അപ്പം മക്കൾക്ക് വേണ്ടി പണ്ടെടുത്ത കുരിശ് മക്കൾ റീഫണ്ട് ചെയ്യുന്നില്ല. പിന്നെ എന്ത് ചെയ്യും? നിത്യതയിലാണ് റീഫണ്ട് ചെയ്യണത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഭൂതകാലത്തെ മക്കൾക്ക് വേണ്ടി എടുത്ത കുരിശുകൾ കർത്താവിൻ്റെ നാമത്തിലേക്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറയും. നിങ്ങളത് നിങ്ങളുടെ പേരിലായിരുന്നല്ല അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പ്രസവിച്ച എൻ്റെ മകൻ എനിക്ക് വേണ്ടി, ഞാൻ അവന് വേണ്ടി ഉറക്കം നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അക്കൗണ്ടിലാണ് അതെല്ലാം ചെയ്തിരുന്നത്. അതൊന്നും ഇപ്പം റീഫണ്ടബിൾ അല്ലെന്ന് കണ്ടാൽ പിന്നെ ചെയ്യാവുന്ന ഒരു അടുത്ത മാർഗമെന്ന് പറയണത് അത് നിങ്ങൾ ക്യാരി ഓവർ ചെയ്തിട്ട് കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരണം. അതാണ് നിങ്ങൾ എൻ്റെ, അതായത് എൻ്റെ നാമത്തിലെ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കുക എന്ന് പറയുമ്പോൾ നിത്യതയെ റീഫണ്ടബിൾ ആകുന്നതാണ് കുരിശെന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ. ബാക്കി എന്ത് കുരിശെടുത്താലും ഇപ്പം നിങ്ങൾ കുത്തിയിരുന്ന് പഠിക്കണം, രാത്രിയും പകലും പഠിക്കുന്നു, നിങ്ങൾക്ക് നാലൊക്കെ ശമ്പളം കിട്ടുന്നു കുറച്ച് കഴിയുമ്പോൾ. അതൊന്നും കുരിശല്ല, പഠനമൊന്നും കുരിശല്ല. എന്താ കാര്യം? പഠിക്കണത് എന്തിനു വേണ്ടിയാണ്? അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ തന്നെ കുഞ്ഞ് നിങ്ങൾ ജോലി എടുത്തിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റാനാണ്. പല ആൾക്ക് അണ്ണന്മാർക്കും കുഴപ്പം എന്താ അറിയാമോ? ഈ എൺപത്തിനാല് വയസ്സ് എൺപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞ് കണക്കൂട്ടി നോക്കുമ്പോഴേ ബാലൻസ് നില്ലാണ്. എന്താ കാര്യം? കർത്താവിന് വേണ്ടി എടുത്ത കുരിശുകളൊന്നുമില്ല. കുറേ കുരിശുകൾ ഭർത്താവിന് വേണ്ടി എടുത്ത്, കുറേ കുരിശ് ഭാര്യയ്ക്ക് വേണ്ടി എടുത്ത്, അതെല്ലാം നിങ്ങൾ തന്നെ അവിടേക്ക് നിന്ന് അതിൻ്റെ വരുമാനം മേടിച്ചു, അവരുടെ ആശ്വാസവും അവരുടെ അവരുടെ സന്ധിപ്പൊക്കെ വാങ്ങിച്ച് ടാരിയായി പോയി. റീഫണ്ടബിൾ അല്ലാത്ത സാധനം when we take the name of Jesus Christ, that is a holy cross. ക്രോസും holy ക്രോസും ഉണ്ട്, ക്രോസും ഹോളി ക്രോസും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിൻ്റെ നാമത്തിൽ എടുക്കുന്നതിനാണ് ഹോളി ക്രോസ് എന്ന് പറയുന്നത്. അല്ലാതെ സാധാരണ വരുന്ന മനുഷ്യന്മാരെല്ലാം എടുക്കുന്നത് അവർ അവർക്ക് വേണ്ടി എടുക്കുന്ന കുരിശ് സാധാരണ കുരിശാണ്. റീഫണ്ടബിൾ അല്ലാത്തതും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെടുത്തിട്ട് യേശുക്രിസ്തു റീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്ന സംഭവത്തിനാണ് കുരിശെന്ന് പറയണത്.
അപ്പം അത് എൻ്റെ നിർമ്മ ഈ കുരിശ് കർത്താവിൻ്റെ നാമത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുരിശ് റീഫണ്ടബിൾ അല്ലെങ്കിൽ ആ കുരിശ് ഹോളി ക്രോസ് ആകാൻ സാധ്യതയുണ്ട്. അത് യേശുവിൻ്റെ നാമത്തിൽ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് എൻ്റെ നിർമ്മലനാകും. ഓക്കെ അല്ലേ? വെറുതെ ക്രിസ്ത്യാനിയായിട്ട് ജീവിത കാര്യമല്ലേ, എൻ്റെ നിർമ്മലനാകണം, അത് സ്റ്റാറ്റസാണ്. ഓക്കെ അല്ലേ? വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പേര് ഉഷ തോമസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാള തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്നും തെക്കൻ താണിശ്ശേരിയിൽ നിന്നും വരികയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ മോൻ പ്ലസ് ടു കഴിഞ്ഞ് എന്തെടുക്കണം ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ പറ്റാതെ വളരെ വിഷമത്തിൽ കൺഫ്യൂഷനിൽ നിന്ന് മോൻ വളരെയേറെ വിഷമിക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അമ്മേ മാതാവേ, എനിക്ക് ഉടമ്പടി എടുക്കാൻ വരാൻ പറ്റുന്നില്ലെങ്കിലും അമ്മ എൻ്റെ മോനൊരു തീരുമാനം എടുത്ത് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനോ തീരുമാനത്തിലെത്താനും കഴിഞ്ഞു. അന്ന് മുതൽ അമ്മയോട് ഒരുപാട് അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാതെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് വിദേശത്തു നിന്നും എൻ്റെ അനുജത്തിയും ചേച്ചിയും നാട്ടിലെത്തുന്നത്. അവർ ഉടമ്പ ഇവിടെ കൃപാസനത്തിൽ വരുന്നെന്ന് കേട്ടപ്പോൾ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോടും കൂടെ പോന്നോളാൻ പറഞ്ഞ്. ഞാനങ്ങനെ ജസ്റ്റ് അവരെൻ്റെ ഇറങ്ങുമ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ രണ്ട് ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് പക്ഷേ ഉടമ്പടി എടുക്കാൻ സമയമില്ല, നമുക്ക് ജസ്റ്റ് പ്രാർത്ഥിച്ച് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇരിക്കുമ്പോൾ ചേച്ചി പറഞ്ഞ് നമുക്ക് നമുക്കിവിടെ മാതാവിൻ്റെ അരികിൽ നമ്മുടെ നിയോഗങ്ങളും ആവശ്യങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതി സമർപ്പിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ എഴുതിയിട്ടില്ലായിരുന്നു, അവരും ചേച്ചി എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഷീറ്റ് പേപ്പർ എൻ്റെ കയ്യിലുള്ളത് എടുത്ത് എഴുതാൻ തുടങ്ങുമ്പോൾ അനിയത്തിയും പറഞ്ഞു ഞാൻ എഴുതിയിട്ടില്ല. പകുതി ഷീറ്റ് അവൾക്കും കീറി കൊടുത്ത് ഞങ്ങൾ മൂന്ന് പേര് പ്രയർ എടുത്ത് കയ്യിലെടുത്തു. ചേച്ചി പറഞ്ഞു നമുക്കിനി മാതാവിൻ്റെ അരികിൽ, അപ്പോൾ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഫ്ലോട്ടോയിൽ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ ഞങ്ങൾ പോയി. അവർ രണ്ടുപേരും ഈ പ്രയർ അവരുടെ കയ്യിലുള്ളത് വെച്ചെങ്കിലും എനിക്ക് വെക്കാൻ കഴിയുന്നില്ല. ഞാൻ മാതാവിനെ നോക്കുമ്പോൾ മാതാവ് എന്നോട് ചോദിക്കുകയാണ്, ഈ ഒരു തൊണ്ട് കടലാസിലുള്ള കാര്യങ്ങളേ ഉള്ളൂ നിനക്ക് എൻ്റെ അടുത്ത് പറയാനെന്ന്. തീർച്ചയായിട്ടും ആ നിമിഷം ഞാൻ മാതാവിനെ വിളിക്കുകയായിരുന്നു, അമ്മ നീ എൻ്റെ കൂടെ വരികയാണെങ്കിൽ എൻ്റെ ജീവിതാവസാനം വരെ ഈ ഭൂമിയിൽ എനിക്ക് നിന്നെ നീ ഒപ്പം വേണമെന്ന് ഉറച്ച് തീരുമാനിച്ച് മാതാവിനെ വിളിച്ച ആ നിമിഷം മാതാവ് പ്രവർത്തിച്ചു തുടങ്ങി. തിരിച്ച് ഞങ്ങൾ അകത്ത് കയറുമ്പോൾ എൻ സമയമില്ല എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന എൻ്റെ ചേച്ചി തന്നെ പറഞ്ഞു, പക്ഷേ നീ ഒരു കാര്യം ചെയ്യ്, നിനക്കൊക്കെ ഒരുപാട് കാര്യം, എനിക്ക് സ്വന്തമായൊരു വീടില്ല, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഉടമ്പടി എടുക്ക്, മാതാവ് ഇടപെട്ട് നിൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുമെന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാൻ ലൈനിൽ നിന്നു. ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്ന് മൂന്നാം ദിവസം തന്നെ ആദ്യമായി ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചൊരു നിമിഷം ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ ജീവിതം തിരിച്ചു തന്നത്. അമ്മയ്ക്ക് പെട്ടെന്ന് കൃപ കഫക്കെട്ട് മൂലം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ഷുഗർ ലെവൽ ഭയങ്കരമായിട്ട് താഴ്ന്ന് അമ്മ കുഴഞ്ഞു വീണു. അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർമാർ പറഞ്ഞു സിറ്റി ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്തിക്കണം, I C U treatment വേണ്ടി വരും, ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോവാണെന്ന്. തിരിച്ച് ഞങ്ങൾ സിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും ഷുഗർ ലെവൽ തേർട്ടി ഫോർ വരെ ആയി. തേർട്ടി ഫോർ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു മരണത്തിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞ്. ആ നിമിഷം ഫോൺ കോൾ വരുന്ന സമയം ഞാൻ എൻ്റെ മാതാവിൻ്റെ ഈ കാശുരൂപം കയ്യിൽ എൻ്റെ നെറ്റിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ അമ്മ ഇവിടുന്ന് പോയാലും പതിമടങ്ങ് ആരോഗ്യത്തിൽ എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു തന്നാൽ കൃപാസനത്തിൽ വന്ന എൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ആദ്യ സാക്ഷ്യമായിട്ട് ഞാൻ ഇത് വെളിപ്പെടുത്തിയേക്കാം, സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച നിമിഷം തന്നെ ഫസ്റ്റ് ഗ്ലൂക്കോസ് ഒരു ബോട്ടിലോട് തന്നെ അമ്മയുടെ ഗ്ലൂക്കോസ് ഷുഗർ ലെവൽ കൂടാൻ തുടങ്ങി. അങ്ങനെ രാത്രി ഒന്നര മണിയോടെ ആയപ്പോഴേക്കും ഫിഫ്റ്റി തേർട്ടി ഫോറിൽ നിന്ന് ഫിഫ്റ്റി എയ്റ്റിലേക്ക് എത്തി. ഞാൻ പുലരോളം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഫോൺ കോൾ വിളിച്ച് വിവരങ്ങളെല്ലാം അറിഞ്ഞിരുന്നു.
പുലർന്ന് ഒരു അഞ്ച് മുപ്പതായപ്പോഴേക്കും നോർമൽ സ്റ്റേജിലായി. ഷുഗർ ലെവലും പ്രഷർ ലെവലും നോർമൽ സ്റ്റേജിലായി. അമ്മ പൂർണ്ണ ആരോഗ്യവതിയായി. അതോടൊപ്പം തന്നെ മാതാവ് ആ നിമിഷം തന്നെ അമ്പത്തഞ്ച് വർഷമായി അമ്മയ്ക്ക് വെറ്റിലമുറുക്ക് ദുശീലമുണ്ടായിരുന്നു. ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും പറഞ്ഞാലൊന്നും അമ്മ അത് നിർത്താനുള്ള ഒരു ഇതില്ലായിരുന്നു. ഭയങ്കര ടെൻഡൻസി ആയിരുന്നു. വെറ്റില എപ്പോഴും വായിലിട്ടുകൊണ്ടിരിക്കണം. അത് ഈ ദിവസം തന്നെ എടുത്തു മാറ്റിയത് അമ്മ തന്നെ അറിഞ്ഞില്ല. തിരിച്ച് പതിനഞ്ച് ദിവസത്തിന് ശേഷം ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അമ്മ തിരിച്ച് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു വീട്ടിലേക്ക് വരുമ്പം കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അതിശയമായിപ്പോയി. സുന്ദരിയായ ഒരു അമ്മ, പൂർണ്ണ ആരോഗ്യത്തോടി, ഫേസെല്ലാം ചേഞ്ചായി. എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗി അമ്മയിൽ ഞാൻ കണ്ടു. തിരിച്ചു തന്ന മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് മൂന്നാം ദിവസം എൻ്റെ ബ്രദറിൻ്റെ കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവൻ എപ്പോഴും ഫോൺ വേണം. രണ്ട് ദിവസം രണ്ട് വർഷക്കാലം കൊറോണയുടെ സമയത്ത് ഫോൺ യൂസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഫോണിന് കുറച്ച് അഡിക്റ്റ് ആയിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്തെല്ലാം എപ്പോഴും ഫോണിൻ്റെ മുമ്പിലല്ലാണ്ട് അവനിരിക്കില്ല. ഫോണില്ലേ ഭക്ഷണം കഴിക്കില്ല, ആ രീതിയിലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാം ദിവസം എൻ്റെ മക്കൾ ഒരുമിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓടി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി അല്ല സോറി ആൻറ്റി, എൻ്റെ ഒരു കണ്ണ് കാണാൻ കഴിയുന്നില്ല, എനിക്ക് കാഴ്ച കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ആ സമയത്ത് പറയാൻ തോന്നി, നിൻ്റെ അടുത്ത് ഞങ്ങൾ എത്ര വട്ടം പറഞ്ഞു ഫോൺ ഉപയോഗിക്കരുതെന്ന്, ഇപ്പോൾ കണ്ടില്ലേ കാഴ്ച നഷ്ടപ്പെടണേ ആൻറ്റി, ഞാനിനി തൊടുകയില്ലേ ഫോണെന്ന് പറഞ്ഞ നിമിഷം മുതൽ ആ കുട്ടി ഇന്ന് മുതൽ ഈ നിമിഷം വരെ ഫോൺ ഉപയോഗിച്ചിട്ടില്ല. അവൻ്റെ മമ്മി കോൾ ചെയ്യുമ്പോൾ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ജസ്റ്റ് കണ്ട് സംസാരിക്കുന്നല്ലാണ്ട് ഫോ ഫോൺ എടുത്തിട്ടില്ല. അത് വലിയൊരു കൃപയാണ് ഞങ്ങളുടെ വീട്ടിൽ നടന്നത്. പിന്നെ രണ്ടാം മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോള് ടെൻത്ത് കഴിഞ്ഞപ്പോൾ പ്ലസ് വണ്ണിലാണ്. ടെൻത്തിൻ്റെ ഫസ്റ്റ് സെം എക്സാം സമയത്തൊക്കെ അവൾക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു. സപ്പോർട്ടില്ലാണ്ട് ഇരിക്കാൻ കഴിയില്ല. വൈറ്റമിൻ ഡോക്ടറെ അടുത്ത് ചിലപ്പോൾ പറഞ്ഞു വൈറ്റമിൻ ഡി ത്രീയുടെ ഭയങ്കര അഭാവമുണ്ട്, ബോൺസ് പെയിൻ അതുകൊണ്ടാണ് വരണേന്ന് പറഞ്ഞു. ഞാൻ പില്ലോ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും, എൻ്റെ കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് മോള് വായിക്കും. അങ്ങനെ ഫസ്റ്റ് സെം എക്സാം കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ സെം ആയപ്പോഴേക്കും ടാബ്ലറ്റ് എല്ലാം എടുത്തിട്ട് പോയാലും ഭയങ്കര പെയിനാണ്. അവൾ ടീച്ചർ സപ്പ സെപ്പറേറ്റ് അവൾക്ക് ചെയർ ഇട്ട് കൊടുത്ത് ടീച്ചറിൻ്റെ ഒപ്പം ഇരുത്തിയാണ് അവളെ ക്ലാസ്സിനൊക്കെ ഇരുത്തിയിരുന്നത്. സപ്പോർട്ടില്ലാണ്ട് അവൾക്ക് ഇരിക്കാൻ പറ്റില്ല. ഞാൻ ഉടമ്പടി തൈലം വിശ്വാസത്തോടെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ മോളുടെ ഈ ബാക്ക് പെയിൻ ഒന്ന് എടുത്ത് മാറ്റണം. ഇന്നേ വരെ പിന്നെ പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ മോന് അലർജിയുടെ അസുഖം. ഞങ്ങൾ പതിനഞ്ച് വർഷക്കാലം ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂർ എൻ്റെ ഹസ്ബൻഡ് മരിച്ചോട് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്നപ്പോൾ ഈ ബാംഗ്ലൂരായിരിക്കുന്ന സമയത്ത് എൻ്റെ മോൻ കുട്ടിക്കാലം മുതലേ രണ്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങി അവിടുത്തെ വെതർ ചേഞ്ച് ആകുമ്പോൾ അലർജി ഉണ്ടാവും. ഒരുപാട് വിഷമിച്ചിരുന്നു ബ്രീത്തിങ് സമയത്ത്. ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെന്ന് ഞാൻ ഓർക്കുന്നു, എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം, മമ്മി ഒരു കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ മൂക്കൊന്ന് മുറിച്ച് കളയോന്ന് ചോദിച്ചിട്ടുണ്ട്, ബ്രീത്ത് കിട്ടാത്ത ഇതായതുകൊണ്ട്. ഒരു ഒരുപാട് കഷ്ടപ്പെട്ടവൻ ബ്രീത്ത് എടുക്കായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് എന്ന ഫലമായിട്ട് ഇപ്പം ആറ് മാസമായി എൻ്റെ മോൻ ടാബ്ലറ്റൊന്നും ഇല്ലാതെ നന്നായി ബ്രീത്ത് എടുക്കും. അലർജിയുടെ ഒരു പ്രോബ്ലം ഇല്ല.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എനിക്ക് ദൂരെ യാത്ര ചെയ്യുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസിയാണ്, പിന്നെ തലവേദനയുണ്ടാവും. വീട്ടിൽ ചെന്നാൽ എന്തായാലും ഞാൻ വൊമിറ്റ് ചെയ്യണ ഇതായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തന്ന് ടാബ്ലറ്റ് കഴിച്ചിട്ട് വന്ന് തിരിച്ച് ചെന്ന് രാത്രിയായപ്പോൾ ഞാൻ വൊമിറ്റ് ചെയ്തപ്പോൾ എനിക്ക് തലവേദന വിട്ടുപോയി. പിന്നത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുക്കാൻ വരണേൻ്റെ തലേ ദിവസം ഞാൻ ടാബ്ലറ്റ്, എൻ്റെ ബ്രദർ എനിക്ക് ടാബ്ലറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ ആ ടാബ്ലറ്റ് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, മാതാവേ നാളെ നിൻ്റെ അരികിൽ ഞാൻ വരാണ്, നാളെ എന്നല്ല ഇനി എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് യാത്ര ചെയ്യുമ്പോൾ നിന്നോ നീ എൻ്റെ കൂടെയുണ്ടെന്ന് നീ എൻ്റെ ഒപ്പം വരുമോയെന്ന് വിളിച്ചിട്ടാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ ടാബ്ലറ്റ് കഴിക്കണോ കഴിക്കണ്ടേന്ന് അമ്മ നാളെ തീരുമാനിക്കും. രാവിലെ പുലരുമ്പോൾ ഞാനിത് കഴിച്ചിട്ടാണോ ഇറങ്ങേണ്ടതെന്ന് അമ്മ തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ ഞാൻ ഇതിൽ വിശ്വസിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഒരു നുള്ളു നേർ നേർച്ച ഉപ്പ് എൻ്റെ വായിലിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കിടന്ന് രാവിലെ എഴുന്നേറ്റ് പതിവിൽ ഞാൻ അലാറം വയ്ക്കുന്നതിന് മുമ്പേ എന്നെ ഉണർത്തി മാതാവ്. പതി ഏറ്റവും നല്ല ഉഷാറോടും ഉണർവോടും കൂടി ഞാൻ എഴുന്നേറ്റ് ഇവിടെ വന്നൊരു തലവേദന പോലും ഇല്ലാണ്ട് ഞാൻ തിരിച്ചു പോയി. ഇന്നും വന്നിട്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് പ്രാർത്ഥിച്ചു പോരും, ഒരു കുഴപ്പമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ലഞ്ച് കഴിച്ചു. ഞാനിന്നും ഒരു തലവേദന പോലും ഇല്ലാണ്ട് നിമിഷം ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുകയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ ഒരു ഇനിയും ചെറുതായിട്ട് കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഹൈന്ദവ കൂട്ടുകാരി, അവളുടെ മോൻ I L T S plus two കഴിഞ്ഞ് യു കെക്ക് പോകാൻ പഠന ഉപരിപഠനത്തിനായി പോകാനായിട്ട് I L T S പാസ്സായില്ല. ഫസ്റ്റ് സ്റ്റെപ്പിൽ അവൻ തോറ്റു. രണ്ടാം സ്റ്റെപ്പിൽ അവളെന്നെ വിളിച്ച് പറഞ്ഞു, ഉഷേ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പ്രാർത്ഥിക്കാം. മോന് ഭയങ്കര വിശ്വാസിയാണ്, ഹൈന്ദവ കുട്ടിയാണെങ്കിലും നമ്മുടെ മക്കളേക്കാളേറെ മാതാവിൽ ആ കുട്ടിയുടെ ഭയങ്കര വിശ്വാസമുള്ള കുട്ടിയാണ് അവൻ. ഞാൻ പറഞ്ഞു, മോന് മാതാവിൽ നല്ല വിശ്വാസമുള്ളതല്ലേ, മോൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, ആൻറ്റി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. സെക്കൻഡ് എക്സാം ടൈമിൽ അവൻ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി എഴുതി. സെക്കൻഡ് ടൈമിൽ തന്നെ അവന് പാസ്സായി കിട്ടി. ഇൻ്റർവ്യൂ സമയത്തും അതേപോലെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ആൻറ്റി എനിക്ക് ഇൻ്റർവ്യൂ ആയിട്ടോ, ഞാൻ പ്രാർത്ഥിച്ചു, അതും പാസ്സായി. പേപ്പേഴ്സ് എല്ലാം റെഡി ആയില്ലെങ്കിൽ സെപ്റ്റംബറിൽ പോകാൻ കഴിയില്ല ആൻറ്റി, മോൻ ധൈര്യമായിട്ട് പോയിക്കോ. എല്ലാം മെഡിക്കലെല്ലാം പാസ്സായി. അവൻ ഈ മൂന്ന് ദിവസം മുമ്പ് യു കെയിലെത്തി. എയർപോർട്ടിലൊന്നും ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് മാതാവ്, അതും ഞാൻ തലേ ദിവസം ആ കുട്ടീനെ ഒന്ന് കണ്ട് വിഷയം പോയ സമയത്ത് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവനും അവൻ്റെ അമ്മയും മുത്തശ്ശനെല്ലാം ചേർന്ന് അമ്പലത്തിൽ പോയി തിരിച്ചു വരാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ കുറേ സന്തോഷമായി. ഞാൻ എന്നിട്ട് കുറേ വിഷ് ചെയ്തിട്ട് തിരിച്ചു പോന്നു, പ്രാർത്ഥിക്കാൻ തിരിച്ചു പോന്നു. കഴിഞ്ഞിട്ട് അവൻ അവിടെ എത്തി, യു കെയിലെത്തി. എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉഷേ യു കെയിലെത്തി, ഒരു കുഴപ്പമുണ്ടായില്ല, എയർപോർട്ടിലൊന്നും ചെക്കിങ്ങൊന്നും ഇല്ലാണ്ട് എൻ്റെ മോൻ തിരിച്ച് നല്ല സുഖമായിട്ട് എത്തി, റൂമിലെല്ലാം എത്തി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഇറങ്ങാൻ നേരത്ത് ഉഷേ മാതാവിൻ്റെ ഹോളി വാട്ടറാണ് അവൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ച് നെറ്റിയിലും നിങ്ങളുടെ കുരിശടയാളം വരച്ച് ഞാൻ വിട്ടതെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ഒരു ഹൈന്ദവ ആചാരപ്രകാരം ജീവിക്കുന്നവരാണ് ഇത്രയും മാതാവിൽ വിശ്വസിക്കുന്നത്.
അത് അത് ഒരുപാട് എനിക്ക് സന്തോഷം തന്നൊരു കാര്യമായിരുന്നു. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. മാതാവിനോട് ഇനിയും ഒത്തിരി ഇവിടെ വന്നിരിക്കുന്ന ഓരോ മക്കളെ അമ്മയുടെ സ്ഥിരം സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. മാതാ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
അമ്മയ്ക്ക് ഒരായിരം നന്ദി. യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഞാൻ ജെസ്സി, പൂനെയിൽ നിന്നാണ് വരുന്നത്. ആ, ഞാനൊരു ക്രിസ്ത്യനാണ്. എൻ്റെ ഹസ്ബൻഡ് ക്രിസ്ത്യനല്ല. എൻ്റെ ഹസ്ബൻഡ് കിഡ്നി ഫെയിലിയറായിട്ട് രണ്ട് വർഷമായിട്ട് പുള്ളിക്ക് ഡയാലിസിസ് ആണ്. അപ്പോൾ പുള്ളി ഡോക്ടറായതുകൊണ്ട് എനിക്ക് ഒത്തിരി ബു- ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനോ എല്ലാത്തിനും. അപ്പോൾ എൻ്റെ മോൾക്ക് ഒരു എ ഡി എച്ച് ഡി, അവൾ ഇരുപത്തെട്ട് വയസ്സുണ്ട്. അപ്പം ഞാൻ ഈ രണ്ട് പേരുടെയും കൂടി ട്രീറ്റ്മെൻറ്റിന് ഒത്തിരി ബുദ്ധിമുട്ടുമായിരുന്നു മാനേജ് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇതിലിങ്ങനെ അതിവിശ്വാസമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോളി കൃപാസനത്തെ പറ്റി പറഞ്ഞു.